വാരണാസിയിൽ narendra modi ക്കെതിരെ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാവിനെ തന്നെ വെല്ലുവിളിക്കുന്നു, അല്ലെങ്കിൽ നേതാവിനെതിരെ മത്സരിക്കുന്നു. ഇതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. പുലിമടയിൽ കയറി പുലിയെ വെല്ലുവിളിക്കുക എന്ന് പറയുന്ന പോലെ വാരണാസിയിലെ എലക്ഷൻ എൻ്റെ അറിവിൽ ജൂൺ ഒന്നിനാണ് election date, polling date. May മാസം പകുതിയോടുകൂടിയാണ് അവിടെ നോമിനേഷൻ കൊടുക്കാൻ ഡേറ്റ് ഉണ്ടാവുള്ളൂ. ഈ എലക്ഷൻ കഴിഞ്ഞ് റിലാക്സ് ചെയ്ത് അടിച്ചു പൊളിച്ച് സന്തോഷമായി ഫാമിലിയായിട്ട് കുറച്ച് ദിവസം പോയതിനു ശേഷം ഞാൻ അതിനു വേണ്ടി ഇറങ്ങും. വാരണാസിയിൽ നോമിനേഷൻ കൊടുക്കാൻ ഒരു ദിവസം പോകണം, ഇരുപത്തയ്യായിരം രൂപ വേണം. എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ സ്വന്തം കാശ്. ഇവിടെയും കിട്ടിയത് എൻ്റെ സ്വന്തം കാശിയാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ കാട്ടൂർ സർവീസ് സഹകരണ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടിട്ടുള്ള, സ്വന്തമായി സമ്പാദ്യമുള്ള ആറ് സെന്റ് സ്ഥലമുള്ള ബൈക്കുള്ള, ആ ബൈക്ക് ഇന്ന് കട്ടുണ്ടോ ഈ രാഷ്ട്രീയ നെറികെട്ട വൃത്തികെട്ടന്മാർ ഉള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഇൻഡിപെൻഡന്റ് ആണ്, സ്വന്തം കാലിൽ നിൽക്കൂ, എൻ്റെ പുറകിൽ ആരുമില്ല. പക്ഷെ ഞാൻ തിരിഞ്ഞു നിന്നാൽ എൻ്റെ പുറകിൽ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ മത്സരിക്കുന്നത്. അപ്പോൾ വാരണാസിയിൽ മത്സരിക്കുമ്പോൾ ആകെയുള്ള പ്രതിസന്ധി ഭാഷയാണ്. അത് ഞാൻ ഒരു തർജ്ജമേനെ കാശ് കൊടുത്തിട്ട് അതിൽ നിർത്തും, കാരണം നമുക്ക് കാര്യങ്ങൾ നടക്കണ്ടേ. പിന്നെ ഉള്ളത് പത്ത് പേര് ഒപ്പിട്ട് തരണം, പത്തല്ല ആയിരം പേര് എനിക്ക് ഒപ്പിട്ട് തരാനുണ്ടാവും. എന്താ കാരണം? വാരണാസിയിൽ narendra modi ക്കെതിരെ ഒരു സാധാരണ മനുഷ്യൻ മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ചരിത്രം, ഇന്ത്യൻ ചരിത്രം. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രമാണത്. ഇനി എഴുതാൻ പോകുന്ന ഇന്ത്യയുടെ ചരിത്രം. അപ്പോൾ ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ വായ പൊളിച്ചണ്ണാക്ക് എന്തിട്ട് ചെയ്യേണ്ടത് ബി ജെ പിക്കെതിരെ? ഏഹ് കോടികൾ കോടികൾ ഇലക്ട്രിക്കൽ ബോണ്ട് മേടിച്ച് സ്വന്തമാക്കി പണാധിപത്യത്തിന്റെ പേരിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ് B J P. Narendra Modi കേരളത്തിൽ വന്ന ഇന്ന് തന്നെ ജാഫർ ഖാൻ പ്രഖ്യാപിക്കുന്നു, താങ്കൾക്കെതിരെ ഞാൻ വാരണാസിയിൽ മത്സരിച്ച് താങ്കളുടെ മുഖത്ത് നോക്കി ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കും. എന്നെ കമാൻഡോസുകൾ അനുവദിച്ചാൽ, ഇല്ലെങ്കിൽ ഞാൻ മീഡിയാസിൽ ചോദിക്കും, താങ്കൾ അറിയും. അപ്പോൾ ഇവിടെയുള്ള സ്ഥാനാർത്ഥികളോ ഇവിടെയുള്ളവരോ മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ സ്വന്തമായി ഒരു പാർട്ടി ഉണ്ടാക്കാനും, കാരണം പാർട്ടി ഇല്ലാതെ പല പ്രശ്നങ്ങൾ ഞാൻ നേരിടുന്നു, ഒരുപാട് കള്ളക്കേസിലൂടെ ഉണ്ടാക്കാൻ ആലോചിക്കുന്നുണ്ട്. പാർട്ടിയുടെ പേരിപ്പോൾ പറയുന്നില്ല, കാരണം അതിൻ്റെ പേരിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ പലരും വരും. ഏഹ് അപ്പൊ അത് വേണ്ട. പാർട്ടി ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നു. മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾക്കെതിരെ ജാഫർ ഖാൻ ധർമ്മടത്ത് അടുത്ത തവണ മത്സരിക്കും. അതോടൊപ്പം ഇരിങ്ങാലക്കുടയിലും മത്സരിക്കും. എൻ്റെ നാട്ടിൽ രണ്ട് മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് മത്സരിക്കാം. അതുപോലെ ലോകസഭയിൽ രണ്ട് മണ്ഡലത്തിൽ മത്സരിക്കാം. ഇവിടെ ഇലക്ഷൻ കഴിഞ്ഞാൽ അവിടെ ഇലക്ഷൻ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്നലെ പറയുമെന്ന് വിചാരിച്ച് നടന്നില്ല. ഈസ്റ്റർ വിഷു അഡ്വാൻസ് ഞാൻ അടുത്ത കൊല്ലത്തേക്ക് കഴിഞ്ഞതായിട്ട് പെരുന്നാൾ. ഞാൻ കഴിഞ്ഞ കൊല്ലം വിഷുവിനും പെരുന്നാളിനും ഇന്നത്തെ ദിവസമൊക്കെ ഇരിങ്ങാലക്കുട സബ് ജയിലിലായിരുന്നു കഴിഞ്ഞ വർഷം കള്ളക്കേസിൽ കുടുക്കിയകത്താക്കിയിട്ട്. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. അതായത് കാട്ടൂർ ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുമ്പോൾ നൂറ്റമ്പതോളം വോട്ട് കിട്ടിയിരുന്നു. ഒരു വാർഡിലെ വോട്ട് ഏകദേശം എണ്ണൂറൊക്കെ ആണല്ലോ, അറിയാലോ, പോളിംഗ് കെട്ടിവെക്കാനുള്ള കാശ് അവിടെ കിട്ടിയതാണ്. പിന്നെ ഉള്ളത് ബ്ലോക്ക് പഞ്ചായത്താണ്. എന്നുവെച്ചാൽ കാട്ടൂർ പഞ്ചായത്തിലെ ഒരു ആറ് വാർഡടങ്ങുന്ന ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷൻ, അവിടെ മത്സരിച്ചപ്പോൾ ഓരോ വാർഡിൽ നിന്ന് നൂറ്റി ഇരുപതോളം വോട്ട് കിട്ടിയിരുന്നു. അപ്പോൾ ആറ് വാർഡിൽ നിന്ന് എത്ര വോട്ടുണ്ടാവും? ഒരു എഴുന്നൂറോളം വോട്ട് അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് വോട്ട്. പിന്നെ ആയിരത്തോളം വോട്ട് ഞാൻ മത്സരിച്ച ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, ജില്ലാ പഞ്ചായത്ത് ഓഫീസ് അവിടെയാണ്. അത് മത്സരിച്ച് തൃപ്രയാർ ഡിവിഷനിൽ നിന്നാണ്. കയ്പമംഗലം പഞ്ചായത്ത്, അല്ല എടത്തിരുത്തി പഞ്ചായത്ത്, നാട്ടിക പഞ്ചായത്ത്, വലപ്പാടൊക്കെ പെടുന്ന ആ ഏരിയ, നാട്ടിക നിയോജകമണ്ഡലത്തിന് കുറച്ച് ഏരിയ, അവിടുത്തെ ജനങ്ങൾ. ഞാൻ മത്സരിച്ച സ്റ്റെതസ്കോപ്പ് എന്ന് പറഞ്ഞ ചിഹ്നമാണ്. ഞാൻ അന്ന് ആശുപത്രിക്ക് വേണ്ടിയിട്ട് പത്ത് ദിവസം അനിശ്ചിതകാലം നിരാഹാര സമരം നടത്തിയിരുന്നു. അതിൽ മൂന്ന് ദിവസം വെള്ളം പോലും കുടിക്കാതായിരുന്നു സമരം. ബാക്കിയുള്ള ദിവസങ്ങൾ വെള്ളം കുടിച്ച് ആ സമരം വിജയിച്ചു. അതിൻ്റെ ചരിത്രമോ അതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിട്ട് ആശുപത്രി പൂർണ്ണമായി സംരക്ഷിക്കാൻ മത്സരിച്ച് ജയിച്ചുള്ള ഒരു ജനപ്രതിനിധി അത് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. അതും സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ചത്. ഇനിയുള്ള മത്സരങ്ങളൊക്കെ സ്വതന്ത്രനായിട്ടായിരിക്കുള്ളൂ. ഏതെങ്കിലും പാർട്ടിയുടെ പിന്തുണയോടോ പാർട്ടിയോട് കൂടെ മത്സരിക്കേണ്ടത് അത് സ്വന്തമായി ഉണ്ടാക്കിയിട്ട് അതിന് ജനങ്ങളായി ആലോചിച്ചിട്ട് അത് ചെയ്യുള്ളൂ. അന്ന് ആയിരത്തോളം വോട്ട് ഞാൻ പിടിച്ചത് കൊണ്ട് പീതാംബരൻ എന്ന് പറയുന്ന ഒരു സഖാവ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാൻ വേണ്ടി വർഷങ്ങളോളം കാത്തിരുന്ന് മത്സരിച്ച ആള് അവിടെ പരാജയപ്പെട്ടു. നാനൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശോഭാ സുബിൻ എന്ന് പറയുന്ന വ്യക്തി ജയിച്ചു. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള ചില സാധാരണക്കാർ വിചാരിച്ചാൽ പല വമ്പന്മാരെ വീഴ്ത്താൻ പറ്റുമെന്നുള്ളതും ഈ ഇലക്ഷന് നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ആരെയും തോൽപ്പിക്കാനോ ആരെയും ജയിപ്പിക്കാനല്ല മത്സരിക്കുന്നത്. ഇപ്രാവശ്യം വ്യക്തമായ നിലപാടുണ്ട്. നമുക്ക് ജയിക്കാനാണ്. നമ്മളെ ജയിപ്പിക്കാൻ കരിമ്പ് കർഷകൻ ചിഹ്നത്തിൽ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഇപ്പൊ ഞാൻ കാട്ടൂരിന്റെ പോരാളി, ഇപ്പോൾ ആദ്യം കാട്ടൂരിന്റെ പോരാളി, ഇപ്പോൾ തൃശ്ശൂരിന്റെ പോരാളി, നാളെ ഇന്ത്യയുടെ പോരാളി. പുതു ചരിത്രം ഇവിടെ കുറിക്കപ്പെടുന്നു. ഒരു വാക്കുകൂടി, എനിക്കെതിരെ എനിക്ക് വേണ്ടി സംസാരിക്കാനും ഇടപെടാനും തല്ലുപിടിക്കാനും തർക്കിക്കാനും ആവേശം കൊള്ളാനും എൻ്റെ സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി മരിക്കാനും അതിനനുസരിച്ച് പണിയെടുക്കാനും എല്ലാത്തിനുമുള്ള ഒരു വ്യക്തി ഞാനാണ്.
പ്രതിരോധം.
ഈ രോഷപ്രകടനം എൻ്റെ അനുഭവങ്ങളാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ എന്നെ വിലയിരുത്തരുത്. ഒരു സ്ഥാനാർത്ഥിയുടെ പണി ഇത്രയേ ഉള്ളൂ.